കിഫ്ബി മസാല ബോണ്ട് കൂട്ടായെടുത്ത തീരുമാനമാണെന്നും അതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ലെന്നും മുൻ ധനമന്ത്രി തോമസ് ഐസക്ക്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയ മറുപടിയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. തീരുമാനങ്ങളെല്ലാം എടുത്തിരുന്നത് മുഖ്യമന്ത്രി ചെയർമാനായ ബോർഡാണ്. 17 അംഗ ഡയറക്ടർ ബോർഡാണ് കാര്യങ്ങൾ തീരുമാനിച്ചത്. ധനമന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തം മാത്രമായിരുന്നു തനിക്കുണ്ടായിരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കിഫ്ബി കേസിന് പോയിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ കേട്ടു ഇതിങ്ങനെ കമ്മിറ്റിയിൽ നിന്ന് ഉത്തരവാദിത്വം വെച്ച് കൈയൊഴുകുന്നതാണ്. കൈകഴുകലൊന്നുമല്ല, യാഥാർത്ഥ്യതല്ലേ. ധനമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. അതിൻ്റെ ബോർഡ് അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിൻ്റെ എല്ലാ രേഖകളും നൽകിക്കഴിഞ്ഞു. ഇനി അപ്പുറം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ആ കത്തിലെഴുതിയിട്ടുള്ളത്.